ആ
ഒരു സാധനം.
ഹലോ,
ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക്
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
എല്ലാവർക്കും
സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം. സ്വാഗതം പറയുക എന്താണ്?
എന്നാ കാണിച്ചു കൊടുക്കുന്ന ഷുവാ?
എന്താ കാണിച്ചു കൊടുക്കുന്നത്?
സ്വാഗതം.
അല്ല, ഇവരില്ല കാല് വെച്ച് ഇവിടെ നോക്ക്.
ഏടിയ കാലി വെച്ചേ?
സീറ്റിന്റെ മുകളിൽ.
ഓൻ താഴെയല്ലേ കാല് വെച്ചത്.
ആ, അപ്പം ഇന്ന് നമ്മ എടിയില്ലത് പ്രിയ?
ഇപ്പൊ നമ്മള്
ഗസ് സ്ഥലം ഗസ് ചെയ്യാൻ പറ.
ഓ പിന്നെ ഈ സ്ഥലം ഗസ് ചെയ്യല് എല്ലാവർക്കും ഇപ്പോൾ.
പുറത്താണുള്ളത്. ആർക്കറിയില്ലേ, നമ്മളിപ്പം പുറത്ത് നമ്മളടുത്തില്ലേ ഒരു പാറ സ്ഥലത്താ ഉള്ളത്.
കണ്ടല്ല, പുല്ലില്ല കാല്.
പാറ തന്നെയാന്നറിയില്ല, ഒരു പുല്ലെല്ലാം പിടിച്ച പോലത്തെ ഒരു സ്ഥലം.
അതെ അതെ, പുല്ലിതല്ല ഒരു നമ്മൾ പാറാന്നാ പറയാ അല്ലേ?
അതെ
പാറ ഒരു ഇതില്ലേ സ്ഥലത്ത്, ഒരു ആയുർവേദ കോളേജിൻ്റെ അടുത്ത്.
അതെ. അപ്പൊ നമ്മളൊരു ഷോർട്സ് എല്ലാം പിടിക്കാൻ
അപ്പം നമ്മൾ
ഓക്കെ, ആ പക്ഷിയാണ് കൂട്ടത്തോടെ ദൂരം പറന്നു പോലെ.
വേണ്ടിട്ട് വന്നതാണേ. ഏത് പക്ഷി?
ഇതാ ഇപ്പോൾ ഒരുപാട് പക്ഷികളെ കാണാൻ പറ്റും കേട്ടോ ഇവിടുത്തെ. ഏതാ പക്ഷികളെ ശബ്ദം ഇവർ കേൾക്കുന്നുണ്ടാവും അല്ലേ?
ഇതാ
അതെ, സന്ധ്യയായി.
ഇതിൽ കേൾക്കുന്നുണ്ടാവും. ഒരുപാട് ചെറിയ പക്ഷികളുണ്ട് ഇതാ ഇതിൻ്റെ.
കുഞ്ഞതും വലുതെല്ലായിട്ട് ഇഷ്ടം പോലെ പക്ഷികളുണ്ട്.
അയ്യോ ഇതാ അവിടെ ഒരുപാട് ചെറിയ പക്ഷികൾ.
ഒരുപാട്, ഒരു 550 മേലെ ഉണ്ടാവും.
അതാദ്യം പാർന്ന
550-ന് വേണ്ടിയുണ്ടെന്ന്.
ഇതാ കണ്ടോ,
അതെല്ലാം എണ്ണാന്ന് എണ്ണം.
അതാ അതാ അതാ
അത് കൊച്ചയാണ്, കൊച്ച.
അതെ, നമ്മൾ കൊച്ചാന്ന് പറയും, കൊക്ക്.
ഓക്കെ, അപ്പോൾ നമ്മൾ വന്നിട്ട് കുറച്ച് നേരമായി, ഒരു ഷോർട്സ് എല്ലാം പിടിച്ചു.
കൊക്കല്ല, ക്രീ ക്രീ
അപ്പോൾ ഇതാ ഇപ്പം ഇരുട്ടാവാനായല്ലേ, സന്ധ്യ ആവാനായി.
ഷോർട്സ് പിടിച്ച ഇപ്പം.
വീട്ടിൽ നമ്മൾ പണിയെടുക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് പുറത്തേക്ക് ഇറങ്ങിയല്ലേ.
അതെ. ആ പിന്നെ ഇതാ ഇതാ
ഇതാ ഒരാൾ ഡാൻസ് കളിക്കുന്നുണ്ടേ. അതെന്നാ പുതിയ സ്റ്റെപ്പാ?
ഇതേതാ സ്റ്റെപ്പ്? ഓ കണ്ടിട്ടില്ല. ഇതേതാന്ന് കളിച്ചാ?
കണ്ടാലും കളിച്ചു തരുള്ളൂ.
ഇതേതാന്ന് മേതു?
അതെന്നാ നമ്മ പാട്ട്
വേറെ പുതിയ ഉണ്ടാക്കി.
പച്ച പാരി.
അല്ല, അത്
ഉണ്ടാക്കി പാടുന്നു.
ആ ഓ ആജ് കി റാത്ത്. ആ ഇത് മേതൂട്ടീൻ്റെ സ്വന്തം സ്റ്റെപ്പാണല്ലേ
എന്തല്ലോ ഓളെ സ്റ്റെപ്പെല്ലാം ഇടും. അപ്പൊ ഓളെ കുറച്ച് അമ്മമ്മമാരുണ്ട് അതിനിലൂടെ കൂടെ നടക്കാൻ പോന്നേ.
ഇതിൽ നടക്കാൻ പോകുന്നത്.
അപ്പൊ അമ്മമ്മമാര് ഓളോട് പറഞ്ഞു എന്റെ ഡാൻസ് എല്ലാം കാണലുണ്ട് കേട്ടാ, നല്ലയാന്ന് പറഞ്ഞു.
അപ്പം അവർ വീഡിയോ കാണലുണ്ട് അല്ലേ?
അതെ, വീഡിയോ കാണലുണ്ട് അവരെ കുട്ടികള് കൂടുതൽ കാണലേ.
അവർ കുട്ടികൾ കാണുന്നുണ്ട്.
ഇതൊക്കെ
അപ്പൊ പറഞ്ഞു ഓളോട്.
അടിപൊളിയായിട്ടുണ്ട് ആ കളി.
അച്ഛ, ഇത് നോക്കച്ചൻ.
ഒറ്റക്ക് കളിക്കും ഇന്ന്.
അതിന്റെ ഇടയ്ക്ക് അതെല്ലാം റിപ്പയർ
എൻ്റെ വണ്ടി ആകെ ഇല്ലൊരു വണ്ടിയാണ്, അതും കൂടി ഇവൻ ആകെ
ആണ്. ഇപ്പൊ ശരിയാക്കി കൊണ്ടുവന്നിട്ട് എത്ര എന്തോ പോയിട്ട്.
എല്ലാം പൊട്ടി. ആ അതെ, അത് അന്നൊരു ദിവസം നമുക്ക് ഉണ്ടാക്കിയില്ലേ?
എന്നാ മോനി
ഓ
പത്തി.
ആ പാട്ടിൻ്റെ ഫുള്ള് ത്രില്ലിലല്ലതാള് റോട്ടുമേല്.
പാട്ടിന്റെ നല്ല ഇവിടുന്ന് ഫ്രീ ആയിട്ട് നടക്കാൻ പറ്റുന്നുണ്ടല്ലോ.
നിങ്ങൾ കാണിച്ച ഒരു സാധനം.
ആ
ഹൊയ്യാബോ ഹൊയ്യാബോ ഹൊയ്യ ഹൊയ്യ പതാക.
ആച്ചി തീറ.
അയ്യോ.
ചെരുപ്പടൊന്നും ഇടാനാ നടക്കുന്നത് ഇടാ.
നോക്കേ.
ഉയ്യ്.
ദാ.
ആ, അന്നാ സാധനം മേതു?
നമ്മളെ ഇങ്ങനെ ആക്കും.
ആ.
കയ്യിൽ വരും.
നമുക്ക് ഒരു ഒരു ആ.
പിന്നെ ഗൈസ്, മേധൂട്ടിന്റെ ഒരു പുതിയ സാധനമാണ് ഇത്.
ഏതാ മേതൂട്ടി? അത് എനിക്ക് അമ്മ തന്നതല്ലേ ഇന്ന്?
എനക്കില്ലേ, ഞാനൊരു പാട്ട് പാടിയാൽ തരൂ, തന്നു അമ്മ.
ആ.
അത് പറയട്ടെ. എന്താണ്? ഹായ് എവരിവൺ.
മേതുക്ക് മേധൂണ് എന്നാന്ന് മേധുവിന്?
മേധുവിന് ഇന്നലെ ഒരു ഡാൻസിന്റെ ഇൻട്രൊഡക്ഷൻ പറയാനുണ്ടായിനെ.
ഏ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ആ.
അത് പറഞ്ഞാ പറഞ്ഞു.
പറഞ്ഞുതരാം, പറഞ്ഞുതരാം.
ഏ.
Hi everyone, I am Medasi Srinivas. Me and my friends are here to put you on a little exciting performance. So get exciting performance. So get ready.
അപ്പോ ഇത് ഇന്നലെ ടീച്ചർ ഇട്ടതാണ് ഇന്നലെ രാത്രി. ഞാൻ പറഞ്ഞു പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഗിഫ്റ്റ് തരാം നാളാന്ന് പറഞ്ഞു.
Hi friends, I am Avyu 10 Avyu Srinivas.
അതെ.
അപ്പോൾ ഓള് രാത്രിക്കൊന്നും പഠിച്ചിട്ടില്ല. അപ്പൊ ഞാൻ ഈ ഫോണിൽ റെക്കോർഡ് ചെയ്തിട്ട് ഓക്ക് രാവിലെ ഒരു കുറച്ചു നേരം കേൾക്കാൻ കൊടുത്തു.
ആ. അതെ.
അപ്പൊ അങ്ങനെ ഓള് ഇന്ന് രാവിലെ പഠിച്ചതാ അത്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു വൈകുന്നേരം ഓക്ക് അങ്ങനെ ഒരു ഗിഫ്റ്റ്.
ഒരു അതെന്നാ സംഭവം കാണിച്ചേ.
അത് കളറ്
കാണിച്ചു തരാം നിങ്ങൾക്ക്.
എല്ലാവർക്കും കാണിച്ചു കൊടുക്കറ നീ.
വാട്ടർ കളറാ അത്.
അയ്യോ, തിരിച്ചിട്ടാണ്.
Watch colour means watch colour.
നിങ്ങൾക്ക് കണ്ട സാധനം ഞാനിപ്പം കാണിച്ചു തരാം നിങ്ങൾക്ക്.
വാവ്, ബ്യൂട്ടിഫുൾ.
തുറന്ന് കാണിച്ചു തരാം. അയ്യോ, തുറക്കാം പോലേ.
ആ, അയ്യോ, അല്ല, നിലത്ത് വീഴുന്നെല്ലും.
കണ്ടാ, തുറക്കുമ്പം ഞാൻ ഇതിൻ്റെ ഉള്ളിലേക്ക് കൂടി ഇനി ബ്രഷില്ലേ,
എന്റെ ബ്രഷ് താഴെ വീണു അല്ലേ?
അടിപൊളിയാന്നല്ല മേതു.
നോക്ക്, ഇതിൻ്റെ ഇവിടെ.
ഇതെനക്ക് പണ്ടുണ്ടായി, ഇതിനെ കൊണ്ട് വലിയ ഉപകാരമില്ല.
എന്തേ ഉപകാരമില്ലാണ്ട്? അത് ഉപയോഗമില്ല അവർക്ക്, നല്ല ഉപകാരം അത് എനിക്ക്.
അല്ല, ഉപയോഗിക്കേണ്ടതുപോലെ
എനക്ക് ഉപകാരമുണ്ട്,
ആ, അതെ അതെ.
ഉപകാരപ്പെടും.
ആ, ഇവനത് ചുമ്മാ.
എനിക്ക് ഉപകാരമുണ്ട്.
ഇവൻ എന്നാ ഇവൻ ഒരു ബക്കറ്റ് വെള്ളം എടുത്തിട്ട് ഒരു ഇതിൽ നിറച്ചൊഴിച്ച് കലക്കി കലക്കി കലക്കി.
അങ്ങനെയല്ല, അന്ന്
ഏ.
എനക്കറിയാം ഇതിന്റെ
എനക്കൊരു ഇതിന്റെ വേറെ ഒന്ന് കിട്ടീനി.
ആ ഒരു ബ്ലൂ കളറുള്ളത്
മേതൂട്ടിക്ക് അത് ഉപയോഗപ്പെടും. മേതൂട്ടി അടിപൊളിയായിട്ട് ചിത്രം വരക്കും അല്ലേ മേതൂട്ടി?
എനിക്കൊരില്ലേ, ഞാനൊരു അച്ഛനോട് ഒരു കാര്യം പറഞ്ഞു, അച്ഛൻ മേടിച്ചു തരുന്നില്ല.
ആ.
പറയാ, ബ്ലൂ ബേബി സോപ്പ് മേടിച്ചു തരാൻ പറഞ്ഞു, തന്നിട്ടല്ല.
എന്നാന്ന് പറയാ, എനക്ക് മറന്നു. എന്നാണ് നീ എന്ന്?
ബ്ലൂ ബേബി സോപ്പ്
ബേബി സോപ്പാ,
ബ്ലൂവാ? എന്തിനാന്ന് ബേബി സോപ്പ്?
ബേബി സോപ്പ് എന്നാന്നറിയാ?
സോഫ്റ്റ് ആവാൻ പോലും ഓക്ക്.
അതുകൊണ്ടല്ല,
അല്ല, സ്കൂട്ടില്ലേ,
ഏ. ആ
ആ
എൻ്റെ ഒരു ഫ്രണ്ടിന് വേണം പോലും.
ബ്ലൂ ബേബി സോപ്പാ.
ആ,
അങ്ങനെയല്ല ഓള് ഉദ്ദേശിച്ച്. നമ്മളടുത്ത് ഒരു വട്ടത്തിലും സ്റ്റാറിലും ഉണ്ടായ ഒരു സ്റ്റാർ ഉണ്ടായിട്ടേ, അതിന്റെ ബ്ലൂ, ആ അതിന്റെ ബ്ലൂ കളർ
ഓ, ആ ഹാൻഡ് വാഷിന്റെ.
ആ, അത് എന്നോട് പറഞ്ഞു, അത് പറഞ്ഞു നീ. ആ മറ്റേ ചെറിയ അത് അങ്ങനെ ഹാൻഡ് സോപ്പ് എന്നാന്ന് പ്രിയ അത്?
ആ ഹാൻഡ് എന്താ ഹാൻഡ് വാഷ് തന്നെ, ഹാൻഡ് വാഷിന്റെ കുഞ്ഞു കുഞ്ഞു പീസായിട്ട്.
ബേബി സോപ്പ് പറയല് അച്ഛാ.
കുഞ്ഞു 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 ചെറിയ ഇതില്ലേ പോലെ ഇല്ലേ?
അല്ല, അതിനെ ബേബി സോപ്പ് എന്നാ പറയല്.
അതെയാ?
അതെയാ? ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അതാരാ പറഞ്ഞ വേണമെന്ന്?
അതാ.
സ്കൂളിലേക്കൊന്നും കൊണ്ടുപോയി കൂടാ പറഞ്ഞിട്ടില്ലേ മിസ്?
അത് ഒമറിന് കാണാണ്ട് കൊടുക്കാനാണ് മാം. ഒമറിനില്ലേ കൊടുക്കണം, അതുകൊണ്ട് അല്ലെങ്കിലില്ലേ
ആ, ഒമറിന് കൊടുക്കാൻ. ആ
ഉം.
ഒമറില്ലേ ഇങ്ങനെ അടി.
ഒമറിന് കൊടുക്കാൻ അതെ എങ്ങനെയാ കൊടുക്കും? ഓരോന്ന് കൊടുക്കാനാ കൈ കഴുകാൻ വേണ്ടിട്ട്?
ഓരോന്നൊന്നുമല്ല, ഒറ്റ മതി.
അതൊന്ന് കൊടുക്കാനാ, കൈ കഴുകാൻ കൊടുക്കാനാ?
ആ.
അങ്ങനാ.
അപ്പോൾ ഇവൻ്റെ ഫ്രണ്ട്സിന് കൊടുക്കുക ഇവളെ.
അല്ല, ഇവക്ക് കൊടുത്താ പറയാൻ പറ്റില്ല.
എനക്കില്ലേ ഏറ്റവും ഫ്രണ്ടില്ലേ, ഞാൻ പറഞ്ഞുതരാം.
ബെസ്റ്റ് ഫ്രണ്ട് ആരാന്ന്?
ബെസ്റ്റ് ഒരാളെ പറയൂലേ,
ബെസ്റ്റ് ഫ്രണ്ട്
ആ,
ഒമ്പത്.
ആര്?
ബെസ്റ്റ് ഫ്രണ്ട് ഒമ്പതാണ്.
ഉറക്കം വരാൻ തുടങ്ങിയതാ.
ഇനിയിപ്പോ അപ്പുറത്ത് നമുക്ക് വീട്ടിലേക്ക് പോണത്രേ. പോയിട്ട് ഇല്ല സകലമാന പണികളുമുണ്ട്.
അത് അമ്മ വരുന്നുണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ അമ്മേനെ ഒന്ന് കൂട്ടാനും പോകാനുണ്ട് എനിക്ക്.
അതെ, അമ്മ ഇനി വീട്ടിലേക്ക് നടന്ന് എത്തിയിട്ടുണ്ടാവുമായിരിക്കും. നമ്മള് ഇതാ നമ്മളെ വീട്ടിലെത്തി. അമ്മ ഇവിടുന്ന് പോയിട്ടാ, നമ്മൾ വരാൻ വൈകിയോണ്ട് അമ്മ പോയി. അപ്പൊ ഇത് മൊത്തം പൊടിയാണ്. കുറച്ച് സാധനം എടുക്കാനുണ്ട്,
Look at guys.
കുറച്ച് സാധനങ്ങൾ എടുക്കാനുണ്ടേ.
ഇത് പൊടിയല്ലേ, ഇത് കുമ്മായല്ലേ?
അപ്പൊ അതുകൊണ്ട് വന്നതാണ്. കുമ്മായല്ല, അത് പെയിന്റിന്റെ പൊടിയാണ്. അപ്പൊ ലീലമ്മ ആടെ എത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞല്ലേ?
അതെ,
എന്റെ കാലിന് പൊടി വാർന്ന കാണിച്ചു പുക വിടുന്ന കാണിച്ചു വൈന്ന്
എന്നാടത് നീ ഇവിടെ
കണ്ടില്ല.
ഇതാ ഇവർക്കൊന്നും വേണ്ടുന്നില്ല.
അയ്യോ എല്ലാം പൊടിയായി. ഇതേ പൊടിയാക്കലടാ, ഫുള്ള് പൊടിയാണ്.
ബാഗും ബുക്കും അതും ഇതും എല്ലാം ഇവിടെ വെച്ച്.
അപ്പം നമ്മളെല്ലാം ഇവിടെ കൊണ്ടുവച്ചിട്ട് നമുക്കിവിടെ ഇപ്പം നമ്മളെ പണിക്കാർക്ക് വേണ്ടിയിട്ട് ചായ ഉണ്ടാക്കുന്ന സ്ഥലമാണ് അല്ലേ പ്രിയ?
അതെ,
എന്താ
മേധൂട്ടിക്ക് ഡാൻസ് കളിക്കുന്നുണ്ട്.
പിറന്നു പാതിരകൾ തിരിഞ്ഞു താരകങ്ങൾ
ഞാൻ പാട്ട് ഓഫാക്കി
അത്? കോപ്പി മേധുട്ടി, കോപ്പി റൈറ്റ് വരും.
പിറന്നു പാതിരകൾ പിറന്നു പാതിരകൾ തിരിഞ്ഞു താരകങ്ങൾ നിറഞ്ഞ നാൾ വഴിയിൽ അലഞ്ഞു
നമുക്ക് മ്യൂസിക് ഇട്ട് കഴിഞ്ഞാല്. ഏതാ
അമ്മമ്മ വീട്
തിരിഞ്ഞ കടൽ ഞൊറിഞ്ഞു മറിഞ്ഞു പല പകലും ഇരവും
മേധുട്ടി ഇതുവരെ കരയാ
അമ്മമ്മ മീന് പൊരിക്കാൻ പോണേ.
അതിൽ അടിച്ചു തെളിച്ച് പഠിച്ചൊടിച്ചേ.
അയ്യോ, മണിക്കൂട്ടിന് ഒരു പാട്ട് പഠിച്ചു. എന്താണ് മണിക്കൂട്ടാ പഠിക്കുന്നത്?
പഠിച്ചിട്ടാ ഹബീബി ഡ്രിപ്പ്.
അമ്മമ്മേനെ ഉന്തിട്ട്
ആ കുറച്ചില്ലേ പാട്.
നമ്മുടെ മേധുട്ടി കരഞ്ഞു തുടങ്ങിയ എന്താ പ്രശ്നം? അത് പറഞ്ഞു കഴിഞ്ഞാൽ മാറ്റാം.
പിറന്നു പാതിരകൾ തിരിഞ്ഞു താരകങ്ങൾ നിറഞ്ഞ നാൾ വഴിയിൽ അലഞ്ഞു തിരിഞ്ഞ കടൽ ഞൊറിഞ്ഞു മറിഞ്ഞു പല പകലും ഇരവും അതിൽ അടിച്ചു തെളിച്ചു പഠിച്ചൊടിച്ചേ.
മുഖം തരുന്നില്ല, പറ. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഞാൻ മണിക്കൂട്ടിനോട് ചോദിക്കാം. മണിക്കുട്ടൻ എന്നാണ്?
എന്നാ അവള് കരിഞ്ഞാ?
അല്ലല്ല, നീ എന്നാ ഇത് ഓഫാക്ക്.
ആ ഓഫാക്കി.
എന്താണ് പാട്ട് പാടി മണിക്കുട്ടൻ?
അത് പഠിച്ചിട്ട് അടുത്ത വ്ളോഗ് പാടാം.
അടുത്ത ബ്ലോഗിന് എന്താണ്
ഇപ്പൊ നോക്കി പാട്.
ഇതിപ്പോ വ്യക്തമായി പഠിച്ചിട്ടാ.
പഠിക്കുന്നത്?
ഹബീബി ഡ്രിപ്പ്.
അതെയാ,
കിനാവിലെ മാളിക പണിയണം. അത് കിനാവിലെ മാളിക പണിയണം മാറ്റത് തീർക്കണ കാറ്റിവനാണ്.
ആ പാട്ടാ.
സയ്യാറതിലാണവനേറിയ നേരത് പാഞ്ഞു മറഞ്ഞു പറന്നേ. റഫാഹിയ ചൂടി നടക്കണ ചൂരതിലേറിയ സുവർഗവനാണ്. തഹാബിന് വേണ്ടി നടക്കണ കിസയതുപോലൊരു പാട്ടവനാണ്. ദിനാറിന്റെ പായിൽ കിടന്നാണ് തൂക്കം, മസരാട്ടിക്കൂട്ടിൽ ഇരുന്നാണ് പോക്കും. തിളങ്ങുന്ന നോട്ടിൽ കടം കൊണ്ട കാറ്റൽ കടിഞ്ഞാറ് പൂട്ടി നിറക്കിട്ട് കൂട്ടി. പിറന്നു പാതിരകൾ തിരിഞ്ഞു താരകങ്ങൾ നിറഞ്ഞ നാൾ വഴിയിൽ അലഞ്ഞു തിരിഞ്ഞ കടൽ ഞെരഞ്ഞു മുറിഞ്ഞു പല ആടുന്ന് കിട്ടിയതില്ല.
അത് പഠിക്കാൻ.
അപ്പൊ മണിക്കുട്ടൻ
പല പകലും ഇരവും അതിലടിച്ചു തെളിച്ചു പഠിച്ചൊടിച്ചേ.
അതെ, അപ്പൊ രണ്ട് അമ്മമാരുണ്ട് ഇടാ.
അത് കിട്ടും.
അമ്മേനെ നേരത്തെ നമ്മള് കൂട്ടിയിട്ട് അല്ല, അമ്മ സ്വന്തം വന്നതന്നല്ലേ? അമ്മ നടന്നു വന്നതാണ്. അമ്മേനെ കൂടെ പോകാൻ നമുക്ക് സമയമില്ല.
ഞാൻ ഒറ്റക്കന്നെ വന്നു.
നമ്മളെവിടെയായിരുന്നു?
ഓട്ടോറിക്ഷ രാവിലെ.
നമ്മളപ്പുറത്തെ
നമ്മള് പിന്നെ അങ്ങ് പിന്നെ ആയുർവേദ കോളേജിന്റെ അവിടെ ഉണ്ടായിരുന്നു ഒരു ചെറിയൊരു വീഡിയോ പിടിക്കാൻ വേണ്ടിയിട്ട്.
അതെ, ആയുർവേദ കോളേജിൻ്റെ അടുക്കെ പോയിനി, ആ പാർക്ക്.
ആ ആ പാർക്ക്, അതെ, ആ പാർക്ക് പോയിട്ടുണ്ടായിനെ.
ആ,
അപ്പോഴാണ് അമ്മ വിളിച്ചത്. അപ്പൊ അമ്മ നടന്നു വന്നു അല്ലേ ഇങ്ങോട്ടേക്ക്, മെഡിക്കൽ കോളേജിന് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക്.
ഞാൻ നടന്നു വന്നു.
അമ്മ ഇവിടത്തേക്ക് വരുമ്പോഴേക്ക് ആരും ഉണ്ടാവും ചെയ്തിട്ടില്ല. അമ്മ അപ്പുറത്തെ വീട്ടിലുണ്ടാവും ചെയ്തിട്ടല്ലേ അമ്മേ?
ഉം.
ആ
ഞാൻ പിന്നെ പിള്ളേരുടെ അലക്കിയിട്ട് ഇതെല്ലാം ആയിട്ട് ഞാൻ നിങ്ങൾ കൂട്ടാൻ വരുന്നല്ലോ.
ആ
ഞാൻ അന്നേരേ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വരട്ടെ കഴിഞ്ഞു ആദ്യം.
അതെ.
ഓള് കളർ കൊടുക്കുന്നുണ്ടല്ലോ, ഓക്ക് പുതിയ കളർ കൊടുക്കലായില്ലേ.
ആ ഓളാ കളറ് കാണിച്ചതില്ലേ, അത് ഇവിടെ വന്ന് കളറ് കൊടുത്തു കഴിഞ്ഞു കേട്ടാ. ഓളൊരു ചിത്രം വരച്ചിട്ടുണ്ടായിരുന്നല്ല.
മേതൂട്ടി കുളിക്കെല്ലാം
അത് കാണിച്ചു കൊടുത്തേ മോളെ.
മേതൂട്ടി,
ചെയ്യുന്നത്ര.
വേറെ ടിഷ്യൂ പേപ്പർ എടുത്തു.
മേതൂട്ടിന്റെ ചൊടി പോയിട്ടാ, ഇപ്പൊ ചൊടി പോയേ.
ചൊടി പോയിച്ച
A4 sheet tissue paper അല്ല.
എന്ത് ചൊടി ഉണ്ടത്രയാ?
ഉണ്ടത്രേ. ആ
ഒന്ന് കളർ കൊടുത്ത് കാണിച്ചു കൊടുത്ത മോളെ.
ഒരു കളർ അമ്മോളെ നേരത്തെ കൊടുത്ത കളർ കൊടുത്തു. ഓള് അതെല്ലാം കളറെല്ലാം കൊടുത്ത് നല്ലൊരു ചിത്രം വരച്ചിട്ടുണ്ടായിട്ടാ.
അത് കളഞ്ഞു ഓടിയോ ഭംഗിയില്ല പറഞ്ഞിട്ട്.
അതെയാ, ആ ഒരു അടിപൊളി ചിത്രം വരച്ച നമ്മളെ.
എന്നാ വേറെ അച്ഛനെ എടുക്കട്ടെ.
ആ അന്ന് അച്ഛനെ വരച്ചിരുന്നുണ്ടേ.
അച്ഛനെ വരക്കണം.
അപ്പോൾ ഓള് വര തുടങ്ങി. ആ അങ്ങനെ അടിപൊളിയായിട്ട് വരക്കുന്നുണ്ട്. ഓ, പച്ച കളറിലാന്ന് വരക്കുന്നത്.
പച്ചയും മഞ്ഞയും ചോപ്പലും ഇപ്പൊ ഒരുമിച്ചായി.
ഇല്ലതാ അവളെ കളർ കൊണ്ടുവന്നതേ ഇല്ലതാ.
ഇതെന്നാന്ന് അതെയാ
അച്ഛൻ
അച്ഛനെ വരക്കുന്നു, അച്ഛനെ വരക്കുന്നു മേതൂട്ടി വട്ടത്തില്.
വട്ടം വരച്ചു, മുഖം കെട്ടി, മുഖം കെട്ടി അച്ഛന്റെ.
ആ ഇനിയിപ്പോ ഏതായാലും ഓളെ വര കണ്ടു കഴിഞ്ഞ് ഇപ്പൊ നമ്മളെ ഓളെ സർപ്രൈസ്,
ഇനി എന്നാ മോളെ ഇത്?
അച്ഛന് താടിയുണ്ടോ?
സർപ്രൈസ് അല്ലേ?
ആ താടിയുണ്ട്.
ആ താടി ഓ നോക്കുന്നേ എന്നാ അച്ഛൻ ഒന്നുകൂടി നോക്കിക്കോ മേതൂട്ടി, വരച്ചിട്ട് കാണാം നമുക്ക്.
നോക്കിട്ട്
നോക്കട്ടെ അച്ഛൻ എങ്ങനെയാ വരക്കുന്നത് നോക്കുന്നുണ്ട് അതിനിടക്ക്. ആ വരച്ചിട്ട് നോക്കാട്ടാ, എല്ലാവർക്കും ഒരു സർപ്രൈസ് കൊടുക്കാൻ പറ്റി. നോക്കേ,
താടി കറുപ്പുണ്ട്.
താടി
അമ്മക്ക് ഇങ്ങനെ ഉറക്കം വരുന്നുണ്ട്. അമ്മ ഒരുപാട് നടന്ന് നടന്ന് ക്ഷീണിപ്പിച്ചല്ലേ. വെയിലത്ത് തന്നെയല്ലേ ഇപ്പം പ്ലാസ്റ്റിക്കിന്റെ.
വെയിലത്ത് തന്നെ.
എന്നാ പിന്നെ ഒന്നും പറയുന്നില്ലല്ലോ അമ്മ.
എന്നാ പറയണ്ടത്?
അല്ല അമ്മ എന്തെങ്കിലും പറയാൻ അമ്മ ഇങ്ങനെ പറയും.
എന്തെങ്കിലും വിഷയം
പറയാനൊക്കെ
ഇപ്പൊ എന്തെങ്കിലും വിഷയം രണ്ടു ഒരാഴ്ച അപ്പങ്ങളടുത്ത് പോയി നിന്നേ, എന്നിട്ട് അത് കഴിഞ്ഞിട്ടാ വന്നത് അമ്മ. അപ്പൊ എന്തെങ്കിലും വിഷയം ഉണ്ടാവില്ലേ പറയാൻ?
വിഷയമൊന്നുമില്ലപ്പാ, എന്നാ വിഷയം പറയാൻ?
ഒന്നുമില്ലേ?
നാട്ടു വിഷയം.
നാട്ടു വിഷയമൊന്നും ഒന്നുമില്ല.
നാട്ടു വിഷയം,
വിഷയമൊന്നുമില്ല.
നാട്ടു വിഷയം പോവും, ആടെ നിൽക്കും, ഗുളിക കഴിയും, ഒരു മണി ഭക്ഷണം കഴിക്കും, പിന്നെ ഒരു സിനിമ വെച്ചും അത് കാണും.
നാട്ടു വിഷയമില്ല വീട്ടില്. ആ ആ ആ
പിന്നെ എനിക്ക് പരിപാടി കാണാനാണ് നല്ലത്. പിള്ളേരെ പാട്ട്, പാട്ട് എനിക്ക് സീരിയൽ അങ്ങനെ ഇഷ്ടമല്ല.
വരുന്നേ.
ഇപ്പം കുഞ്ഞുങ്ങളെ പാട്ട് നല്ല രസമാണ്.
കണ്ണു.
അപ്പൊ നമ്മള് ഭക്ഷണത്തിന്റെ പരിപാടി നോക്കാൻ പോവുകയാണ്.
അതെ, ചോറ് ഇതാ ഇപ്പം വാർത്ത് നീർത്ത് വെച്ചിനത്ര നല്ല ചോറുണ്ട്.
ചോറെല്ലാം വാർത്ത്.
പിന്നെ ഉള്ളത്
പിന്നെ എന്താ പ്രിയ ഉണ്ടാക്കിയത് ഇന്ന് നമ്മുടെ അർജുനാട്ടൻ്റെ അടുക്കുന്ന വാങ്ങിയ നല്ല ഏട്ട.
ഏട്ടക്കറിയുണ്ട്. ഏട്ട മുളകിട്ടത്.
കഴിഞ്ഞ പ്രാവശ്യം ഇവളത് പിന്നെ ഒരു അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രിയ ഇപ്പം വെച്ചത്
അത്ര ടേസ്റ്റ് ഇപ്രാവശ്യം ഉണ്ടോ എന്നില്ല സംശയമാണ്.
അടിപൊളിയാണ്. കഴിഞ്ഞ പ്രാവശ്യം നല്ല രസമുണ്ടായിരുന്നു ഏട്ട.
പക്ഷെ ഇപ്രാവശ്യം വലിയ രസമുണ്ടോന്ന് അറിയില്ല.
പിന്നെ വേറെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ നാടൻ കൈപ്പക്ക നമ്മ കുപ്പത്തുനിന്ന് വാങ്ങിയതാണ്.
വേറെ കൈപ്പക്ക നാടൻ പറഞ്ഞിട്ട് മേടിച്ചതാണ്.
നാടൻ എന്ന് പറഞ്ഞിട്ട് അവർ തന്നത്. പക്ഷെ അല്ല, കഴിഞ്ഞ 2-3 പ്രാവശ്യം പോയി നാടൻ തന്നെ ആയിരിക്കണം.
അതെ, അപ്പൊ നമുക്ക് ഇതെല്ലാം എടുത്തിട്ട് ഭക്ഷണം കഴിക്കാൻ പോവാം.
അപ്പൊ ഇതെല്ലാം എടുത്തതാ ഉണ്ട്. അപ്പോൾ ഭവാനി നടക്കുകയാണ്. നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കുന്ന എല്ലാം ഇവിടെ തന്നെയാണ്. എന്താ അമ്മമാരെല്ലാം രണ്ടാളിരുന്ന് അമ്മ ഭക്ഷണം കഴിച്ചാലോ? അമ്മേ
ആ
കഴിക്കാം
കഴിച്ചാലോ?
കഴിക്കാം കഴിക്കാം.
അയല പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്,
കൊടംപുളി
പുളിയിട്ട് വെച്ച
കൊടംപുളിയിട്ട് വച്ച നല്ല ചെമ്മീൻ കറിയുണ്ട്,
നല്ല ചെമ്മീൻ ചാറ്.
കറിയാറുണ്ട്.
വെണ്ടക്ക സാമ്പാറിൽ കൈപ്പക്ക വെള്ളരിക്ക, ഉപ്പിലിട്ട മാങ്ങയുണ്ട്, ഉണ്ണാൻ വാ മച്ചിനനെ.
വാ മച്ചീനേനെ.
ഉപ്പിലിട്ട മാങ്ങയുണ്ട്, ഉണ്ണാൻ വാ മച്ചിനനെ.
അതില് പറഞ്ഞതൊന്നുമില്ല ഇടാ അല്ലേ?
ഉപ്പിലിട്ട് മാങ്ങ എടുത്തിട്ടില്ല.
അതില് പറഞ്ഞ ഒരു സാധനം കൂടിയില്ല. അയല പൊരിച്ചതില്ല, കരിമീൻ വറുത്തതില്ല, ഉപ്പിലിട്ട മാങ്ങയില്ല.
കയ്പൊക്കെയുണ്ട്.
അല്ല, ഉപ്പിലിട്ട വാങ്ങിയിട്ടുണ്ട്. ഉപ്പിലിട്ട വാങ്ങാൻ നമ്മ അപ്പുറത്തെ എടുത്തില്ല.
എടുത്തില്ല, അപ്പുറത്ത് എടുക്കായിരുന്നു, മറന്നു. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം എടുക്കുന്നതാണേ.
അതെ,
ശ്രീനാഥ് എന്നോട് പറഞ്ഞു, എന്തിനാണ് നീ ഇതെല്ലാം എടുക്കാൻ?
ഇങ്ങോട്ടെല്ലാം എടുത്തിട്ട് വരുന്നു.
അപ്പൊ നമ്മൾ നിരന്നിരുന്ന് ഭക്ഷണം കഴിക്കാൻ പോവുകയാണ് ഗായ്സ്.
വാ വാ.
ഇവിടെ ചിത്രം, അയ്യോ അച്ഛനെ വരച്ചിട്ടുണ്ട്. അച്ഛനെ വരച്ച് തീർന്നുവാ.
ഇല്ല.
ബാക്കിയുണ്ട്. അപ്പൊ നമുക്ക് സർപ്രൈസ് ആയിട്ട് കാണാം അവളെ പിക്ചർ.
അതെ,
ആ, അപ്പൊ ഇപ്പൊ കാണിക്കണ്ട.
എൻ്റെ മോള്
അപ്പൊ ഏതായാലും നമുക്ക് ഭക്ഷണം കഴിക്കാലോ പ്രിയ. പ്രിയ എല്ലാം എടുത്തു കൊണ്ടുവച്ചിട്ടുണ്ട്.
ഓക്കെ, നമുക്ക് ഏതായാലും ഭക്ഷണം
മേതൂട്ടി, ആ മേതൂട്ടി വരച്ചു കേട്ടാ.
എടുത്തിനാ.
ഞാൻ ചേരട്ടെ?
എന്നെയാണ് വരച്ചത്, അച്ഛനെയാണ് വരച്ചത്.
കുറച്ചും കൂടെ വറുക്കണം.
സർപ്രൈസ് ഒന്ന് കാണിച്ചത് നമ്മളെ.
ഉള്ളി വറുത്തിട്ടില്ല. ഓ, ഇല്ല,
ഞാനില്ലേ
ആ
ചോദിക്കാറില്ല
ഓ നോ ശരിന്നിടും.
ഓന് വേണ്ടേ?
അങ്ങോട്ട് പോയാൽ അവരുടെ അടുത്ത് പോ.
ഇവിടെ ഭക്ഷണം കഴിക്കല് സ്റ്റാർട്ടായിട്ടാ.
നല്ല വിശപ്പുണ്ട്. ഇന്ന് ഉച്ചക്ക് സത്യം പറഞ്ഞാൽ ഞാൻ ചോറ് കഴിച്ചില്ല.
നീ നിനക്ക്
ഉച്ചക്ക് ഇന്ന് വേണമെന്നുണ്ടായിട്ട് ചായ കുടിക്കാൻ വൈകി, ചോറ് വേണമെന്നുണ്ടായിട്ട്. അപ്പോൾ വൈകുന്നേരം എന്താ ഒരു പഴംപൊരിയിൽ ഒതുക്കി ഇന്നത്തെ ഭക്ഷണം. അതുകൊണ്ട് എനിക്ക് നല്ല വിശപ്പ് എന്ന് പറഞ്ഞാൽ നല്ല വിശപ്പുണ്ടായി.
ഞാനൊരു ചോറെടുത്തില്ല.
അതുകൊണ്ട് ഞാനിതാ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കും.
മീൻകറിക്ക് ഭയങ്കര എരിവെന്ന് പറഞ്ഞാൽ ഭയങ്കര എരിവുണ്ടായിരുന്നു.
നമ്മ മേതൂട്ടി മേതൂട്ടി കാണിച്ചിരുന്നുണ്ടാ?
എരിവേ ഇല്ല, ഞാൻ അധികം കൂട്ടിയില്ല.
നോക്കിയാ മേതൂട്ടിനെ സർപ്രൈസ് ആ എന്തോ ഫൈനൽ ടച്ച് ചിത്രം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. മേതൂട്ടി കാണിച്ചു തരാൻ പോണേ. സർപ്രൈസ് പൊളിക്കാൻ പോവാണ്. നോക്കിക്കൊക്കെ.
എനിക്ക് വിശക്കുന്നുണ്ട്, ഒന്നും തിരിയുന്നില്ല.
കാണിച്ചേ.
അച്ഛനെ വരച്ചു നോക്കണ മണിക്കൂട്ടത്.
ഓ, ശ്രീനാഥ് അപ്പുറത്തേക്ക്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വിശേഷമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ ബൈ.